കുറച്ചൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ലഞ്ച് എന്ന കഥയുടെ അഞ്ചാം ഭാഗവുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക്. ദൂരെ വളവ് തിരിഞ്ഞ് കാഹള സമന്വിതം തലപ്പാവും കോഴിത്തൂവലും വെച്ച ബെയറർമാർ റൊട്ടി, കോഴി, ആടാദി വിഭവങ്ങളുമായി വരികയായിരുന്നു. പയ്യൻ പറഞ്ഞു, കാശ്മീരി കുക്കുടത്തെയും പൊരിച്ച അജക്കിടാവിനെയും ശ്രദ്ധയോടെ നിശബ്ദമായാണ് ഭക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഇവ ഭുജിക്കപ്പെടുമ്പോൾ വലിയ സംഭാഷണം ഒന്നുമുണ്ടാവില്ല. രേണുവിന് സംഗതി അറിയാം. നീലിമ ക്ഷമിക്കണം. ഇത് ഇനി സംഭാഷണം പൊതുവിൽ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതിൽ നിന്റെ സംഭാവന ഒരക്ഷരം പോലും പ്രതീക്ഷിക്കേണ്ടെന്ന് എനിക്കറിയാം, രേണു പറഞ്ഞു. That's good one, Neelima പറഞ്ഞു. പയ്യൻ ഭക്ഷിക്കുന്നത് കാണുന്നത് ഒരാനന്ദമാണെന്നാണ് രേണുവടക്കം പയ്യനെ അറിയുന്നവർ പറയുന്നത്. കൃത്യം വൃത്തിയായി നിർവഹിക്കുമത്രേ. കാണുന്നവരുടെ വയറും നിറയും എന്നാണ് പ്രമാണം. ഇപ്പോൾ പയ്യൻ ആദ്യമായി വറുവൽ അജത്തെ ആക്രമിച്ചു. രണ്ട് കൈയിന്റെ വിരലുകളും പ്രയോഗിച്ച് പരേതന്റെ അംശങ്ങളെ ശബ്ദമുണ്ടാക്കാതെ കാർന്നു തിന്നു. എല്ലുകൾ തുവർത്തി തൂവെള്ളയാക്കി ചേലോടെ പ്ലേറ്റിന്റെ ഒരു വശത്ത് അടുക്കി വെച്ചു. തവണകളായി പാകത്തിന് ശുദ്ധജലം കുടിച്ചു. അജം തീർന്നപ്പോൾ കാശ്മീരി കുക്കുടത്തിന്റെയും തന്തൂരി റൊട്ടിയുടെയും പ്ലേറ്റുകൾ അടുത്തേക്ക് നീക്കിവെച്ചു. റൊട്ടി ചെറുതായി കീറി അവനെ കുക്കുടത്തിന്റെ പ്ലേറ്റിൽ വക്കു തുടച്ച് മുക്കിയെടുത്ത് കൊശുവോടെ തിന്നു. രണ്ടു വട്ടം റൊട്ടി കുക്കുടം, ഒരു വട്ടം സാലഡ്, രണ്ടു വട്ടം റൊട്ടി കുക്കുടം, ഒരു വട്ടം സാലഡ്. ഇതായിരുന്നു പിടി. ഒരു തുള്ളി പുറത്ത് ചിന്നുകയോ തെറിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. സാധനം കണ്ടാലല്ല, പയ്യൻ തിന്നുന്നത് കണ്ടാലാണ് അപരന്റെ വായിൽ വെള്ളമൂറുക. അത്രയ്ക്ക് മനോഹരം. എല്ലാ നല്ല സംഗതികളും ഒരളവ് എത്തിയാൽ തീർന്നു പോകുന്നത് പോലെ തിന്ന് തിന്ന് പയ്യന്റെ യജ്ഞവും ഒടുവിൽ അവസാനിച്ചു. മടിയിൽ വിരിച്ചിരുന്ന തുണി കൊണ്ട് വായും വിരലും തുവർത്തി കസേരയിൽ ചാരിയിരുന്നുകൊണ്ട് പയ്യൻ പറഞ്ഞു, ഉഗ്രൻ ലഞ്ച്. സ്ത്രീ പ്രജകൾ പയ്യന്റെ ഒപ്പമെത്താൻ കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു. ഇനി സംഭാഷണം ആരംഭിക്കാമോ? റോമാക്കാരി ചോദിച്ചു. പുഡിംഗ് കൂടി കഴിഞ്ഞോട്ടെ, രേണു പറഞ്ഞു. സാരമില്ല, പയ്യൻ പറഞ്ഞു. രണ്ട് സ്ത്രീകൾ ഇത്രയും നേരം ശബ്ദിക്കാതെ ഇരുന്നതല്ലേ? റെക്കോർഡ് ഭേദിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഒരിളവ് അനുവദിച്ചിരിക്കുന്നു. ഇനി സംസാരിക്കാം.
ലേഖനം എഴുതിയാൽ? മന്ത്രിപുത്രി ചോദിച്ചു. കരടൊന്നു നോക്കാമോ? അപ്പോൾ ഇതാണ് നിന്റെ നമ്പർ, പയ്യൻ ഓർത്തു. എന്ന് വെച്ചാൽ? പയ്യൻ ചോദിച്ചു. തിരുത്തി തരണം, അവൾ പറഞ്ഞു. കാരണം ഗദ്യം ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല. അയ്യോ, പയ്യൻ ഓർത്തു. അപ്പോൾ പദ്യമാണോ നിന്റെ സ്ഥിരം ശത്രു? അത് ശരിപ്പെടുത്താം, പയ്യൻ പറഞ്ഞു. പക്ഷേ സ്കൂപ്പിന്റെ കാര്യം ഏൽക്കണം. എനിക്ക് ചെയ്യാൻ കഴിയുന്നതെന്തും, അവൾ പറഞ്ഞു. പയ്യൻ കാലിൽ വീണ്ടും സമ്മർദ്ദം അനുഭവപ്പെട്ടു. ഗദ്യം എഴുതിയിട്ടില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് സമ്മർദ്ദത്തെ അവഗണിച്ചുകൊണ്ട് പയ്യൻ ചോദിച്ചു, പദ്യം എഴുതാറുണ്ടോ? ഇടയ്ക്ക്, അവൾ പറഞ്ഞു. നീ ഒരരുക്കായിരുന്നു, പയ്യൻ സ്വയം പറഞ്ഞു. പദ്യം തിരുത്തുക എന്ന ഗതികേട് കൂടെ നിനക്ക് വരാൻ പോകുന്നു. നിന്റെ എടുത്തുചാട്ടത്തിന് നിനക്കത് വേണം താനും. ഏറ്റവും ഒടുവിൽ എഴുതിയ സൃഷ്ടി ഏത്? പയ്യൻ ചോദിച്ചു. പ്രകൃതി ദൃശ്യങ്ങൾ എന്നെ ഉത്തേജിപ്പിക്കുന്നു, പെൺ വെളിച്ചപ്പാടിനെ മാതിരി ഉറഞ്ഞുകൊണ്ടവൾ പറഞ്ഞു. റോമിൽ നിന്നും പാരീസിലേക്ക് പറക്കുമ്പോൾ ആൽപ്സ് പർവ്വത നിരകളുടെ ഒരു വിദൂര ദൃശ്യമുണ്ട്. മഞ്ഞും അരുവിയും മരക്കുടിലുമായി. ഉടനെ അതിനെ പിടിച്ചെഴുതി അല്ലേ? എഴുതി വരികയാണ്, അവൾ പറഞ്ഞു. നമ്മുടെ ഭാഷാ സാഹിത്യത്തിൽ ഇത്തരം കവിതകൾ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഏതു ഭാഷയിലാണ് എഴുതുന്നത്? പയ്യൻ ചോദിച്ചു. ഇംഗ്ലീഷിൽ. മുതുകിന് വിലങ്ങനെ ഒരടി കൊണ്ട മാതിരി തോന്നി പയ്യന്. ഇവളുടെ പോക്ക് ശരിയല്ല, പയ്യനോർത്തു. ഈ വാസന മുളയിലേ നുള്ളേണ്ടിയിരിക്കുന്നു. ഇവൾ ആൽപ്സിനെ പിടിച്ച് ഇംഗ്ലീഷിൽ കവിത എഴുതിയാൽ പിന്നെ ആ പർവ്വതനിരയ്ക്ക് ഒരിക്കലും തല ഉയർത്താനാവില്ല. കൽപ്പാന്ത കാലത്തോളം മുഴങ്ങുന്ന ഒരപവാദമായിരിക്കും അത്. മറുചെവി അറിയാതെ ഈ വാർത്ത മൂടേണ്ടിയിരിക്കുന്നു.